സമീപകാലത്ത് വേറിട്ട കഥാപാത്രങ്ങളുടെയും വിഭിന്നമായ സിനിമകളുടെയും തിരഞ്ഞെടുപ്പിലൂടെ ശ്രദ്ധയാകർഷിക്കുന്ന നടനാണ് മമ്മൂട്ടി. അതുകൊണ്ട് മമ്മൂട്ടി നായകനാകുന്ന ഓരോ സിനിമയുടെയും റിലീസിനായി കാത്തിരിക്കാറുണ്ട് ആരാധകർ. മമ്മൂട്ടിയുടെ ബസൂക്ക എത്താൻ വൈകുമെന്ന് താരം സൂചന നൽകിയിരുന്നു എന്ന ഒരു വാർത്തയും ചർച്ചയിലായിട്ടുണ്ട്. വലിയ പ്രതീക്ഷയുള്ളൊരു മമ്മൂട്ടി ചിത്രമാണ് ബസൂക്ക. അടുത്തിടെ പുതിയ ചിത്രങ്ങൾ കവർ ഫോട്ടോയുമായി മമ്മൂട്ടി ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. ഓരോ സമയത്തും എത്താനിരിക്കുന്ന ചിത്രങ്ങൾ ഫോട്ടോയാണ് മമ്മൂട്ടി കവർ പേജാക്കാറുള്ളത്. മമ്മൂട്ടി ഗൗതം വാസുദേവൻ മേനോന്റെ സംവിധാനത്തിൽ വേഷമിട്ട് ഒരുങ്ങുന്ന Dominic and the Ladies Purse ഫേസ്ബുക്കിന്റെ കവറാക്കിയിട്ടുള്ളത്. അതിനർത്ഥം ആദ്യ റിലീസ് ചിത്രം എന്ന് ആരാധകർ കണ്ടെത്തിയതും ചർച്ചയാകുന്നു. മമ്മൂട്ടിയുടേതായി ശരിക്കും ആദ്യം എത്തേണ്ട ചിത്രം ബസൂക്കയാണ്. കഴിഞ്ഞ ഓണത്തിന് മമ്മൂട്ടിയുടെ ബസൂക്ക തിയേറ്ററിൽ എത്തും എന്ന് കരുതിയവർ ഉണ്ടായിരുന്നു. വാർത്തയും ആ തരത്തിൽ പ്രചരിച്ചിരുന്നു. ബസൂക്കയുടെ പോസ്റ്ററുകൾ ഇറക്കിയിട്ടും കവർ ഫോട്ടോയെ മമ്മൂട്ടിയായി മാറ്റാത്തത് വൈകുന്നതിനാലാണെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും സംവിധായകൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ല. എന്നാൽ നടൻ മമ്മൂട്ടിയുടെ ബസൂക്കയുടെ ടീസർ പുറത്തിറക്കിയത് ശ്രദ്ധയാകർഷിച്ചതും ഹിറ്റുമായപ്പോൾ വൈകാതെ ചിത്രത്തിന് റിലീസുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. ഛായാഗ്രഹണം നിമേഷ് രവി നിർവഹിക്കുന്ന ചിത്രത്തിൽ ഗൗതം വാസുദേവ മേനോൻ, സണ്ണി വെയിൻ, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്.